എൻ്റെ അമ്മച്ചിയുടെ മുമ്പിൽ വെച്ച് അച്ഛൻ എന്നെ ആശ്രമത്തിൽ കൊണ്ടുപോകുന്ന കാര്യം ഒരിക്കലും പറഞ്ഞിട്ടില്ല എന്ന്. കാരണം അമ്മച്ചിക്ക് എപ്പോഴുമുള്ളൊരു ആശങ്കയുണ്ടായിരുന്നു, വീട്ടിലെ അവസാനത്തെ മകൻ അപ്പനെയും അമ്മയും നോക്കുവാൻ ഇനി ആരുണ്ട് എന്നുള്ള ചിന്ത. ആരുണ്ട് അവർക്ക് എന്നുള്ള ചിന്തയിൽ ഏറ്റവും കൂടുതൽ എൻ്റെ ആശ്രമ പ്രവേശനത്തെയും ദൈവവിളിയെയും എതിർത്തിരുന്ന വ്യക്തിയായിരുന്നു എൻ്റെ അമ്മച്ചി. പക്ഷേ എനിക്ക് ഏറ്റവും കൂടുതൽ അകമഴിഞ്ഞ പ്രോത്സാഹനവും പിന്തുണയും ജീവിതത്തിൽ നൽകിയിട്ടുള്ള വ്യക്തിയും അമ്മച്ചി തന്നെയാണ്. ഞാൻ ആശ്രമത്തിലേക്ക് പോകുമ്പോൾ എനിക്ക് അറുപത് കിലോ ഉണ്ടായിരുന്നു. ഈ അറുപത് കിലോയും ഉരുട്ടിത്തന്നത് എൻ്റെ അമ്മച്ചിയാ. എന്നെ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചത് അമ്മച്ചിയാ. എനിക്കിഷ്ടമല്ലാതിരുന്നിട്ടും എന്നെ എല്ലാ പ്രാർത്ഥനാ യോഗങ്ങളിലും കൊണ്ടു നടന്നത് അമ്മച്ചിയാ. അതുപോലെ തന്നെ ഈ നാട്ടിൽ കാണുന്ന എന്നെ സ്നേഹിക്കുന്ന എല്ലാവരെയും എന്നെ ബന്ധപ്പെടുത്തിയത് എൻ്റെ അമ്മച്ചിയാ. ഇന്നത്തെ ശുശ്രൂഷകൾ കാണണമെന്ന് ഒത്തിരി അമ്മച്ചി ആഗ്രഹിച്ചിരുന്നെങ്കിലും ദൈവം അതിന് ഇടയാക്കിയില്ല. പക്ഷെ സ്വർഗത്തിലിരുന്ന് അപ്പച്ചനും അമ്മച്ചും ഒരുപാട് മാധ്യസ്ഥം വഹിക്കുന്നു എന്ന് ഞാൻ തിരിച്ചറിയുന്നു. അതുപോലെ തന്നെ അമ്മയുടെ അപ്പനും അമ്മയും ഒരുപാട് സന്തോഷമുണ്ട്. എന്നെ ബലപ്പെടുത്തുന്നതിൽ, എൻ്റെ ജീവിതം ക്രമപ്പെടുത്തുന്നതിൽ ഇരുവരുടെ സാന്നിധ്യമുണ്ടായിരുന്നു. ഞാൻ ജനിക്കുന്നതിന് മുമ്പേ അമ്മയുടെ അമ്മ മരിച്ചു പോയെങ്കിലും ഇവരൊക്കെ സ്വർഗത്തിലിരുന്ന് എനിക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നു എന്ന് ഞാൻ കരുതുന്നു. അതുപോലെ തന്നെ എൻ്റെ അപ്പാപ്പന്മാർ, എന്നെ ഒരുപാട് സ്നേഹിച്ച എൻ്റെ അപ്പൻ്റെ രണ്ട് ജ്യേഷ്ഠന്മാർ, എൻ്റെ പട്ടം കൂടെ നടക്കുമ്പം എല്ലാം മുന്നേ നടന്ന് ക്രമീകരിക്കാമെന്ന് ഉറപ്പ് തന്നിരുന്ന രണ്ടപ്പാപ്പന്മാരും ഇന്നിവിടെ ഇല്ല. പക്ഷേ എനിക്ക് പലപ്പോഴും സങ്കടം തോന്നിയിട്ടുണ്ട്, എൻ്റെ അപ്പൻ എല്ലായിടത്തും ഒറ്റയ്ക്ക് പോകുമ്പോൾ ആരെങ്കിലുമൊക്കെ കൂടെ കാണണമെന്നായിരുന്നു എൻ്റെ പ്രതീക്ഷ. എപ്പോഴും അപ്പാപ്പന്മാർ കൂടെ കാണുമെന്നായിരുന്നു. പക്ഷേ അവരുടെ വിടവ് അവരുടെ മക്കൾ നികത്തി, എൻ്റെ കുടുംബാംഗങ്ങൾ നികത്തി. നിങ്ങളോടുള്ള സ്നേഹവും കടപ്പാടും അറിയിക്കുന്നു.
ഞാൻ ഒറ്റപുത്രനൊന്നുമല്ല. കാരണം എൻ്റെ അമ്മ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് അറിയത്തില്ല, എൻ്റെ അമ്മ ക്യാരിങ് ആയിരുന്ന സമയത്ത് ഒരു കുഞ്ഞനുജൻ അല്ലെങ്കിൽ അനിയത്തിയും കൂടെ ഞാൻ പ്രതീക്ഷിച്ചിരുന്ന സമയത്ത് അത് അബോട്ടായിപ്പോയി. അപ്പോൾ ഞാൻ തമ്പുരാനോട് ചോദിച്ചു, തമ്പുരാനെ, ജീവിതകാലം മുഴുവനും സങ്കടങ്ങളൊന്നും ഷെയർ ചെയ്യാൻ പറ്റാത്തൊരു ഒറ്റപുത്രനായിട്ട് ജീവിക്കുവാനാണ് നീ ആഗ്രഹിക്കുന്നെങ്കിൽ സന്തോഷം. പക്ഷെ ഞാൻ പറയും, എനിക്ക് തമ്പുരാൻ ഒരുപാട് സഹോദരങ്ങളെ തന്നു. ഇന്ന് ഒരുപാട് സമ്പന്നനാണ് ഞാൻ. കുടുംബ ബന്ധത്തിൽ, സഹോദര ബന്ധത്തിൽ, ആശ്രമത്തിൽ എന്നെ ബലപ്പെടുത്തുന്ന ഒരുപാട് സഹോദരങ്ങൾ എനിക്കുണ്ട്. ഒന്നിനെ തമ്പുരാൻ എടുത്തപ്പോൾ പലതിനെ തമ്പുരാൻ തന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ ദിവസങ്ങളിൽ എൻ്റെ ഇടത്തും വലത്തും നിന്ന എൻ്റെ രണ്ട് ചേട്ടന്മാർ, ഞാൻ അച്ഛ എന്ന് ഒരിക്കൽ പോലും വിളിച്ചിട്ടില്ല, അച്ചാച്ച എന്ന് മാത്രമേ രണ്ടുപേരെയും വിളിച്ചിട്ടുള്ളൂ. ബഹുമാനപ്പെട്ട ബർസോമി അച്ഛനും ബഹുമാനപ്പെട്ട ജോബി അച്ഛനും ആ സ്വാതന്ത്ര്യം എനിക്ക് എപ്പോഴും അവർ തന്നിട്ടുണ്ട്. എനിക്ക് ദൈവം തന്നിട്ടുള്ള രണ്ട് സഹോദരങ്ങളായിരുന്നു അവർ. എന്നെ ബലപ്പെടുത്തിയ അവരെയും ഈ സമയത്ത് ഓർക്കുന്നു. അതുപോലെ തന്നെ രക്തബന്ധത്തിലല്ലെങ്കിൽ പോലും എൻ്റെ കുടുംബത്തോട് ഏറ്റവും അടുത്ത് നിന്നിരുന്ന ബഹുമാനപ്പെട്ട ജോണച്ചൻ, ലിബിനച്ചൻ, ജിയോ പോളച്ചൻ, ഇവരെയൊക്കെ സ്നേഹത്തോട് ഓർമ്മിപ്പിക്കുന്നു. ഈ ശുശ്രൂഷയ്ക്ക് വേണ്ടി ഇവിടെ കടന്നു വരുവാൻ ഒരുപാട് ത്യാഗം പ്രയത്നിച്ച അവരെയൊക്കെ നന്ദിയോട് ഓർക്കുന്നു. അവസാനമായിട്ട് ഇടവക സഹോദരങ്ങളെ, നിങ്ങളോടൊരു വാക്ക്. എൻ്റെ കൂട്ടുകാരെന്നോട് എപ്പോഴും പറയും, എൻ്റെ ബാച്ച്മേറ്റ്സിൻ്റെ കുടുംബാംഗങ്ങൾ എന്നോട് എപ്പോഴും പറയും, ശമ്മാശൻ വിളിച്ചില്ലെങ്കിലും ഞങ്ങൾ അവരെ വിളിച്ചോളാമെന്ന്. എൻ്റെ അപ്പനും അമ്മയൊക്കെ പനിയായിട്ടിരിക്കുമ്പോൾ ഞാൻ വിളിക്കാൻ മറന്നുപോകും. പക്ഷെ എൻ്റെ ഇടവക നടത്തി പലരും അവരെ വിളിച്ചിട്ടുണ്ട്, അവരെ ആശ്വസിപ്പിച്ചിട്ടുണ്ട്, സാന്ത്വനിപ്പിച്ചിട്ടുണ്ട്. ഒരുപാട് നന്ദി. ഈ വൈദികരുടെ അപ്പനും അമ്മയും അല്ലെങ്കിൽ സിസ്റ്റേഴ്സിൻ്റെ അപ്പനും അമ്മയും എന്ന് പറയുന്നത് എല്ലാവരുടെയും അപ്പനും അമ്മയുമാരോടാണ്. അവർ ദൈവത്തിനായി പോയപ്പോൾ ദൈവം നിങ്ങളെ ഓരോരുത്തരെയും അവർക്കായിട്ടുകൂടെയാണ് ഈ ഭൂമിയിൽ അയക്കിയിരിക്കുന്നതെന്നുള്ള തിരിച്ചറിവുണ്ടാകണം. നിങ്ങൾ എൻ്റെ അപ്പനോടും അമ്മയോടും എൻ്റെ സഹോദരങ്ങളോടും കുടുംബത്തിനോടും കാട്ടിവരുന്ന സ്നേഹം എന്നും തുടർന്ന് കൊണ്ടുപോകാൻ ഇടയാകട്ടെ. എൻ്റെ ജീവിതം എന്നെ പഠിപ്പിച്ച ഒരു വലിയ പാഠം ഞാൻ പറഞ്ഞുകൊള്ളട്ടെ. നമ്മൾ ഒറ്റയ്ക്കാണെന്ന് തോന്നുമ്പോൾ ക്രൂശിലേക്കൊന്ന് നോക്കുക, രണ്ട് കൈകളും വിരിച്ചിരിക്കുന്ന തമ്പുരാനുണ്ട് നമ്മുടെ കൂടെ. നമ്മൾ ഒരിക്കലും ഒറ്റയ്ക്കല്ല, നമ്മൾ ഒരിക്കലും ഒറ്റയ്ക്ക് വിടത്തില്ല. ഇതാണ് എൻ്റെ പൗരോഹിത്യ ജീവിതത്തിൽ ഇന്നേ വരെ എന്നെ ബലപ്പെടുത്തിയ സത്യം. അതുകൊണ്ട് പ്രിയപ്പെട്ട മാതാപിതാക്കളെ, നിങ്ങൾ ഒരിക്കലും വിഷമിക്കരുത്, സങ്കടപ്പെടരുത്. എപ്പോഴും ഞാനില്ലേലും തമ്പുരാനുണ്ട്, തമ്പുരാൻ നിയോഗിക്കപ്പെട്ടിരിക്കുന്ന വ്യക്തികളുണ്ട്. എൻ്റെ ജീവിതത്തിൽ ഒരുപാട് ഇവരുമായി ബന്ധപ്പെട്ട് ഇവരോട് കൂടെയായിരിക്കുവാൻ സാധിക്കാത്ത നിമിഷങ്ങളെ ഓർത്ത് ഞാൻ സങ്കടപ്പെട്ടിട്ടുണ്ട്. പക്ഷെ എനിക്ക് തുല്യമായിട്ട് ഇവരുടെ ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളും ക്രമീകരിക്കാൻ തമ്പുരാൻ ഓരോരുത്തരെ തന്നിട്ടുണ്ട്. എല്ലാവരോടുമുള്ള നന്ദി അറിയിക്കുകയാണ്.